ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് 198. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം6, അനുവാകം 5, സൂക്തം 50. ഇത് അശ്വനികുമാരന്മാരെ പറ്റിയുള്ളൊരു പരാമർശമാണ്. അതേസമയം അശ്വനികുമാരന്മാരെ ഏതിൽ നിന്ന് മനസ്സിലാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടത്തെ എലിക്കത്രികയുണ്ട്. എലീനെ പിടിക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലത്ത് അതാണ് ഉപയോഗിക്കുക. ഈ എലിപ്പെട്ടിയാൽ പിന്നെയാണ് ആദ്യം ഒരു എലി കത്രികയുണ്ട്, ഇങ്ങനെ വന്ന് ഇതിൻ്റെ അടക്കം തേങ്ങ എന്തെങ്കിലും വെച്ച് കൊടുക്കും. തിന്നാൻ വരുമ്പോൾ വന്നിങ്ങനെ പണ്ട് ബോബനും മോളിയിലെല്ലാം മറ്റേ ചേട്ടൻ്റെ കാലിറങ്ങുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അപ്പൊ പണ്ട് അതായിരുന്നു. അപ്പൊ അതിൻ്റെ ഫങ്ഷനിലൂടെ അശ്വനി കുമാരന്മാരെ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ അശ്വനി കുമാരന്മാർ രണ്ടാണെന്ന് നമുക്കറിയാം. അവര് രണ്ടും ഒരു പ്രത്യേക ക്രമത്തിൽ ജോഡിയായിട്ടാണ് വർക്ക് ചെയ്യുക. ഏതുപോലെ ഈ എലിക്കത്രിയിൽ ഇത് രണ്ടും ഒരേ മാതിരിയാണ്, ഒന്ന് മാത്രം പോയാൽ ശരിയാവില്ല, രണ്ടും ഒരേ സമയം അടിക്കുകയും ചെയ്യും, ഇങ്ങനെയും വരാം. ഇതിൽ നിന്ന് വേണം നമ്മൾ അശ്വനി കുമാരന്മാരെ മനസ്സിലാക്കാൻ. അത് നമുക്ക് പിന്നീട് നോക്കാം. അത് ആ സയൻസ് വിഷയം കൈകാര്യം ചെയ്യുന്നിടത്ത് ആ സയൻസ് പ്രിൻസിപ്പിൾ അനുസരിച്ചാണ് കാര്യങ്ങളെല്ലാം. അത് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു സബ്ജക്റ്റാണ് അശ്വനി കുമാരന്മാരാരാണെന്നെല്ലാം. പക്ഷെ ആ ഒരു തത്വം, രണ്ട് സിസ്റ്റംസ് ആക്ട് ചെയ്യുന്നത് ഒരേപോലെ ആക്ട് ചെയ്യും, ഒരു ജോഡിയായിട്ട്. അത് വർക്ക് ചെയ്യുന്നത് ഈ എലിക്കത്രിക ഇങ്ങനെ വീഴുന്ന മാതിരി തന്നെയാണ്. അപ്പൊ അത് വെച്ചുകൊണ്ടാണ് ആ അശ്വനി കുമാരന്മാരെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ആ തത്വം ഉപയോഗിച്ചുകൊണ്ട് എലീനെ പിടിക്കേണ്ട കാര്യമാണ് പറയുന്നത്. നമ്മളെ കൃഷിയെല്ലാം നശിപ്പിക്കുന്ന ഈ എലികളെ നശിപ്പിക്കാൻ. അപ്പൊ ഈ തത്വം എവിടെയാണ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ വേദത്തിലാണ് പഠിക്കേണ്ടത്. അപ്പൊ ഋഗ്വേദം പഠിക്കുന്നിടത്ത് നമ്മൾ ആ സയൻസ് പഠിക്കും. എന്താണ് അശ്വനി കുമാരന്മാരാണ്, ഈ ഇരട്ടകൾ എന്താണ് സാധനം, അതെങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, അതിൻ്റെ ആപ്ലിക്കേഷനാണ് എലിക്കത്രിക. Adharva veda എന്ന് പറഞ്ഞാൽ ടെക്നോളജി, എഞ്ചിനീയറിംഗ് ആണ്. ഈ എലിക്കത്രികയിലെ എഞ്ചിനീയേഴ്സ് ഉണ്ടാക്കുന്നത്, ഡിസൈൻ ചെയ്തുണ്ടാക്കിയതാണ്.
അതിന്റെ തിയറി എന്നത് അശ്വനി കുമാരന്മാരുടെ തത്വപ്രകാരമാണ്. ആ അശ്വനി കുമാരന്മാരെ പഠിക്കണം, ഋഗ്വേദത്തിൽ നിന്ന് സയൻസിൽ നിന്ന് പഠിക്കണം. നമുക്കിപ്പോൾ എലിക്കത്രികയെ പറ്റി മാത്രം ഇവിടെ പരാമർശിക്കാം. പക്ഷെ അതിന്റെ പിന്നിലുള്ള തത്വം എന്ന് പറയുന്നത് അശ്വനി കുമാരന്മാരുടെ തത്വമാണ്. ഇത് സൂര്യന്റെ രണ്ട് മക്കളായിട്ടെല്ലാം വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് പിന്നീട് അത് പറയേണ്ടി കഥയിലേക്ക് പോകണം. അതെല്ലാം പിന്നീട് നമുക്ക് കഥയിലൂടെ പോകാം. ഇപ്പോൾ നമുക്ക് അശ്വനി കുമാരന്മാർ എന്ന തത്വം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ എലിക്കത്രിക വർക്ക് ചെയ്യുന്നത്. അതുപയോഗിച്ചിട്ട് അപ്ലൈ ചെയ്തിട്ട് എലിയിലെ പിടിക്കാനാണ് ഇവിടെ പറയുന്നത്. നമ്മളെ കൃഷിയെല്ലാം നശിപ്പിക്കുന്നത് ഇന്ന് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഉൽപാദനത്തിന്റെ എത്രയോ ഭാഗം എലികൾ അടിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പൊ അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്താ പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. Adharva veda കാണ്ഡം6 അനുവാകം 5 സൂക്തം 50. ഋഷി അഥർവൻ, ദേവത അശ്വിനികൾ, ഛന്ദസ് ജഗതി പങ്ക്തി. ഹതം തർദം സമംഗമാകുമശ്വിന ഛിന്ദം ശിരോ അപി പൃഷ്ഠീ ശൃണതം യവാനേതദാനാപാനഹ്യതം മുഖമഥാഭയം കൃണുതം ധാന്യായ ദർദഹൈ പതംഗഹൈ ജഭ്യഃ ഉപക്വസ ബ്രഹ്മോ വാ സംസ്ഥിതം ഹവിരനദന്ത ഇമാൻ യവാൻ യവാൻ ഹിംസന്തോ അബോധിത തർദാപതേ വധാപതേ തൃഷ്ണജംഭ ആ ശൃണോദമേ യ ആരണ്യ വ്യദ്വരാ യേ കേ ച സ്ത വ്യദ്വരരഹാസ്താൻ സർവാജ്ഞം ഭയാസ്മി. ഭാവാർത്ഥം: അശ്വിനികൾ ഉപദ്രവം ചെയ്യുന്ന മൂഷികരെ ശിരസറുത്ത് കൊല്ലട്ടെ. അവയുടെ മാംസവും അസ്ഥിയും തകർക്കപ്പെടട്ടെ. വയലേലകളിലെ വിളകൾ നശിപ്പിക്കുന്ന അവയുടെ വായ മൂടിക്കെട്ടുക. ഈ മൂഷികൻ ഉപദ്രവകാരിയും ഹിംസകാരിയുമാണ്. നിന്നെ നശിപ്പിക്കാനായിട്ട് ഞാൻ ഈ ഹവിസ് അശ്വിനി ദേവന്മാർക്കായിട്ട് നൽകുന്നു. അതുകൊണ്ട് ഈ യജ്ഞകർമ്മത്തിന് മുൻപായിട്ട് തന്നെ നീ കൃഷിയിടം വിട്ടു പോവുക. നീ കാട്ടിലോ ഗ്രാമത്തിലോ വസിച്ചാലും നിങ്ങളെ ഈ കർമ്മത്താൽ ഞങ്ങൾ ഇല്ലാതാക്കും.
അശ്വിനികൾ, അതായത് അതിലുള്ള രണ്ട് പല്ലുമാരിയുള്ള സാധനങ്ങൾ, ഇരട്ടകൾ ഉപദ്രവം ചെയ്യുന്ന മൂഷികരുടെ ശിരസറുത്ത് കൊല്ലട്ടെ. ചിലതിൻ്റെ കഴുത്തിലങ്ങ് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറുത്ത കഴുത്തങ്ങ് തെറിച്ചു പോകും. കഴുത്തിനാണ് പിടി വീഴുന്നതെങ്കിൽ മുറിഞ്ഞു പോകും. അപ്പൊ എലികൾ, മൂഷികരുടെ എലികളുടെ കറുത്തെല്ലാം അറക്കട്ടെ എന്ന് പറയുകയാണ് ഈ അശ്വിനികൾ. എലിപ്പൊട്ടി എന്നാണ് ഇതാ അർത്ഥം. അവരുടെ മാംസവും അസ്ഥിയെല്ലാം തകർക്കപ്പെടട്ടെ. ചിലപ്പോൾ മാംസത്തിലാ കൊള്ളുന്നെങ്കിൽ മാംസം തകർത്തു പോകും. അസ്ഥിയെല്ലാം അത് എവിടെയാണ് പോയി വീഴുന്നത് അവിടെയെല്ലാം അത് തകർത്തു. അത്ര ശക്തിയിലാണ് അത് പോയിട്ട് അടിക്കുന്നത്. വയലേലകളിലെ വിളകൾ നശിപ്പിക്കുന്ന അവയുടെ വായ മൂടിക്കെട്ടുക. അവയുടെ വായ മൂടിക്കെട്ടണം. വായയിലാണ് വന്ന് വീഴുന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൂടി അമർന്നു പോകും, പിന്നെ തുറക്കാൻ പറ്റൂല. ഈ മൂഷികൻ ഉപദ്രവകാരിയും ഹിംസകാരിയുമാണ്. നിന്നെ നശിപ്പിക്കാനായി ഞാൻ ഈ ഹവിസ് അശ്വനീകുമാരന്മാർക്കായി നൽകുന്നു. അപ്പൊ അശ്വനീകുമാരന്മാർക്ക് നൽകുന്ന ഹവിസ്, ഇപ്പൊ ഹവിസ് എന്താണ് അവിടെ കൊടുക്കുന്നത്? തേങ്ങയോ വല്ലത് പഴാറ്റ അതിൻ്റെ അകത്ത് വെച്ചു കൊടുക്കും. ഈ അശ്വനീകുമാരന്മാർ ഇങ്ങനെ വായി തുറന്നിരിക്കുമ്പോൾ അതിൽ തേങ്ങയാറ്റം വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് തിന്നോളും. അപ്പൊ എലി തിന്നാൻ വരുമ്പോൾ അത് തിന്നോളും, എലീനെ അടക്കം തിന്നോളും. ഹവിസ് അപ്പൊ അർപ്പിക്കുന്ന അതിൻ്റെ അകത്താണ്. അതുകൊണ്ട് ഈ യജ്ഞ കർമ്മത്തിന് മുൻപായി തന്നെ നീ കൃഷിയിടം വിട്ടുപോകുക. അതുകൊണ്ട് എലികളോട് പറയുകയാണ്, ഈ യജ്ഞകർമ്മം എന്താണ്? യജ്ഞകർമ്മം എലീനെ ഇങ്ങനെ തുണ്ടം തുണ്ടമാക്കുന്ന യജ്ഞകർമ്മം നടക്കുന്നതിന് മുമ്പായി തന്നെ നീ കൃഷിയിടം വിട്ടു പോവുക. അതുകൊണ്ട് നീ വേഗം തന്നെ സ്ഥലം വിട്ടോളണം, കൃഷിയിടം വിട്ടിട്ട് ഇവിടെ നിൽക്കരുത്. അല്ലെങ്കിൽ ഈ യജ്ഞകർമ്മത്തിലൂടെ നീ കഷ്ണം കഷ്ണമായിട്ട് മാറും. നീ നാട്ടിലോ ഗ്രാമത്തിലോ വസിച്ചാലും നിങ്ങളെ ഈ കർമ്മത്താൽ ഞങ്ങൾ ഇല്ലാതാകും. നീ കാട്ടിലോ ഗ്രാമത്തിലോ വസിച്ചാലും, നീ എവിടെ വസിച്ചാലും നിന്നെ കൊല്ലാൻ ഈ കർമ്മത്തോടെ നമുക്ക് കൊല്ലാൻ പറ്റും. നീ എവിടെ പോയാലും നിന്നെ കൊല്ലാൻ വേണ്ടി ഈ സാധനം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം സയൻസിൽ അശ്വനി കുമാരന്മാരെ തത്വങ്ങൾ പ്രിൻസിപ്പിൾ പഠിച്ചതിന് ശേഷം അതിനെ അപ്ലൈ ചെയ്യുകയാണ് എവിടെ? ടെക്നോളജി എഞ്ചിനീയറിങ്ങിൽ ഉപയോഗിക്കുകയാണ് അവിടെ അഥർവവേദത്തിൽ എലിക്കത്രിക ഉണ്ടാക്കിയിട്ട് കൃഷിയെല്ലാം നശിപ്പിക്കുന്ന എലികളെ പിടിക്കാൻ വേണ്ടിയിട്ട്.